യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 4-ാം വാക്യം. ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ രബ്ശാക്കയെ അവൻ്റെ യജമാനനായ അശ്ശൂർ രാജാവ് അയച്ചു പറയിക്കുന്ന വാക്ക് നിന്റെ ദൈവമായ യഹോവ പക്ഷേ കേൾക്കും. നിന്റെ ദൈവമായ യഹോവ കേട്ടിരിക്കുന്ന വാക്കിന് പ്രതികാരം ചെയ്യും. ആകയാൽ ഇനിയും ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം കഴിക്കണമേ. ടെഫില എന്ന എബ്രായ വാക്കിന് മധ്യസ്ഥത ചെയ്യുക, പക്ഷവാദം കഴിക്കുക, അപേക്ഷിക്കുക, പ്രാർത്ഥന ചെയ്യുക എന്നെല്ലാം അർത്ഥമുണ്ട്. ഒരു ജനത ഉന്മൂലനാശത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ രാജാവ് യെശയ്യാ പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കുന്നതാണ് ഈ ഭാഗത്ത് കാണുന്നത്. അക്കാലത്തെ ഏറ്റവും ശക്തമായിരുന്ന അസീറിയൻ സാമ്രാജ്യത്തലവൻ വന്ന് യഹൂദ്യ രാജ്യത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും അധിനിവേശം ചെയ്തു. തലസ്ഥാനമായ യെരുശലേമും മറ്റ് പ്രധാനപ്പെട്ട ചില പട്ടണങ്ങളും മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. അവരുടെ സഹോദര രാജ്യമായിരുന്ന ഇസ്രായേലിനെ ഇതിനോടകം പിടിച്ചെടുത്ത് തലസ്ഥാനമായിരുന്ന ശമര്യയിലെ പ്രമുഖരെയെല്ലാം പിടിച്ചുകൊണ്ടുപോയിട്ട് അസീറിയക്കാരെ കൊണ്ടുവന്ന് അവിടെ പാർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ സംസ്കാരവും തനിമയുമെല്ലാം ഇല്ലാതാക്കാനുള്ള ഒരു വലിയ പദ്ധതിയുമായാണ് അസീറിയക്കാർ വന്നിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം കഴിക്കണമേ എന്ന് രാജാവ് പ്രവാചകനോട് അപേക്ഷിക്കുന്നത്. ചുറ്റുമുള്ള ചെറുതും വലുതുമായ രാജ്യങ്ങളെയെല്ലാം കീഴടക്കി വന്നിരിക്കുന്ന അവർ വളരെ ആത്മവിശ്വാസത്തോടെയും അഹങ്കാരത്തോടെയുമാണ് യഹൂദ്യയെ വെല്ലുവിളിക്കുന്നത്. ആ വെല്ലുവിളിയോട് മറുപടി പറയാൻ പോലുമുള്ള ത്രാണിയില്ലാത്ത അവസ്ഥയിലാണിപ്പോൾ രാജ്യം. ഈ വൻ സൈന്യത്തോട് എതിർക്കാൻ കഴിയുന്ന ഒരു മേഖലയും യഹൂദ്യക്കില്ല. ദൈവം പ്രവർത്തിച്ചല്ലാതെ മറ്റൊരു വഴിയും കാണാതെ അവർ പ്രാർത്ഥിക്കുന്നു. പ്രവാചകന്റെ ഈ പക്ഷവാദത്തിന് ദൈവം ഉത്തരം നൽകിയതാണ് ചരിത്രത്തിൽ കാണുന്നത്. എല്ലാ വഴികളും അടഞ്ഞ് ഏത് വിധത്തിൽ നോക്കിയാലും ഉന്മൂലമായി തീരാൻ മാത്രം സാധ്യതയുള്ളിടത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. യെശയ്യാവിനെ പോലെ വിശ്വസ്തരായ പ്രാർത്ഥിക്കുന്ന പ്രവാചകന്മാരെ ദൈവം ഇന്നും എഴുന്നേൽപ്പിക്കും. God bless you.